എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ആർ ആർ ബിയുടെ N T P C notification വന്നിട്ടുണ്ട്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി നോട്ടിഫിക്കേഷനാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. N T P C graduate പോസ്റ്റുകളാണ്. Apply ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ ഇരുപതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് computer based test, computer based aptitude test, computer based typing skill test, document verification, medical എക്സാമിനേഷനും ഉണ്ടായിരിക്കും. തസ്തികകൾ അനുസരിച്ചാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഇനി ഏതൊക്കെ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത് നോക്കാം. Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accounts Assistant cum Typist, Senior Clerk cum Typist, Traffic Assistant. ഈ ആറ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. Chief Commercial cum Ticket Supervisor pay level six ആണ്. തുടക്ക ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ. പ്രായപരിധി എല്ലാ തസ്തികയിലും പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. വേക്കൻസി നൂറ്റി അറുപത്തി ഒന്ന്. അടുത്തത് സ്റ്റേഷൻ മാസ്റ്ററാണ്. ശമ്പളം മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് തുടക്ക ശമ്പളം. വേക്കൻസി അറുന്നൂറ്റി പതിനഞ്ച്. അടുത്തത് ഗുഡ്സ് ട്രെയിൻ മാനേജറാണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്. വേക്കൻസി മൂവായിരത്തി നാനൂറ്റി പതിനാറാണ്. അടുത്തത് Junior Accounts Assistant cum Typist. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് മുതലാണ്. വേക്കൻസി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അടുത്ത post Senior Clerk cum Typist ആണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്. വേക്കൻസി അറുന്നൂറ്റി മുപ്പത്തിയെട്ട്. അടുത്തത് ട്രാഫിക് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്. വേക്കൻസി അൻപത്തി ഒമ്പത്. ടോട്ടൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള വേക്കൻസികളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കോ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കോ ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. S C, S T, O B C, E W S, E B C കാറ്റഗറിക്കൊക്കെ റിസർവേഷനുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും എക്സ് സർവീസ് മെൻ കാറ്റഗറിക്കും റിസർവേഷനുണ്ട്.
കാൻഡിഡേറ്റ്സിന് ആക്റ്റീവായിട്ട് മൊബൈൽ നമ്പരും പേഴ്സണൽ ഇമെയിൽ I ഡിയും ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു, പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. Unreserved and E W S category ആണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ജനിച്ചവരായിരിക്കണം. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ജനിച്ചവരായിരിക്കണം. ലോവർ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനകം ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഈ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ഓരോ തസ്തികയിലേക്കും വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. Chief Commercial cum Ticket Supervisor qualification വേണ്ടത് degree from recognised university or its equivalent ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സ്റ്റേഷൻ മാസ്റ്റർ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഗുഡ്സ് ട്രെയിൻ മാനേജർ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി Junior Accounts Assistant cum Typist ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി കൂടാതെ ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഓൺ കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടറിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ടൈപ്പ് ചെയ്യാനായിട്ട് പ്രൊഫിഷ്യൻ്റ് ആയിരിക്കണം. Next Senior Clerk cum Typist ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. സെയിം തന്നെ ഡിഗ്രിയും കൂടാതെ typing proficiency in English or Hindi on computer. Last one Traffic Assistant ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇനി ആർ ആർ ബി വൈസുള്ള വേക്കൻസി നോക്കാം. ആർ ആർ ബി അഹമ്മദാബാദ് വേക്കൻസി ഉണ്ട് എഴുപത്തി ഒൻപത്. ആർ ആർ ബി അജ്മീർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസി. അതുപോലെ തന്നെ ആർ ആർ ബി ബാംഗ്ലൂർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസി. ആർ ആർ ബി ഭോപ്പാൽ മുന്നൂറ്റി എൺപത്തി രണ്ട്, ആർ ആർ ബി ഭുവനേശ്വർ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ബിലാസ്പൂർ എണ്ണൂറ്റി അറുപത്തിനാല്, ചണ്ഡീഗഡ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ചെന്നൈ നൂറ്റി എൺപത്തി ഏഴ്, ഗോരഖ്പൂർ നൂറ്റി പതിനൊന്ന്, ഗുവാഹട്ടി അൻപത്തിയാറ്, ജമ്മു ശ്രീനഗർ മുപ്പത്തിരണ്ട്, കൊൽക്കത്ത അറുന്നൂറ്റി എൺപത്തി അഞ്ച്, മാൽഡ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, മുംബൈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, മുസാഫർപൂർ ഇരുപത്തൊന്ന്, പാറ്റ്ന ഇരുപത്തിമൂന്ന്, പ്രയാഗ്രാജ് നൂറ്റിപ്പത്ത്, റാഞ്ചി അറുന്നൂറ്റി അൻപത്തൊന്ന്, സെക്കന്ദരാബാദ് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, സിലിഗുരി ഇരുപത്തിയൊന്ന്, തിരുവനന്തപുരത്ത് അൻപത്തിയെട്ട്. ടോട്ടൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർ ആർ ബി തിരുവനന്തപുരം വെച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്ത് അൺറിസർവ്ഡ് പതിനെട്ട് വേക്കൻസി, എസ് സി പതിമൂന്ന്, എസ് ടി പതിമൂന്ന്, ഒ ബി സി പത്ത്, ഇ ഡബ്ല്യു എസ് നാല് എന്നിങ്ങനെയാണ് വേക്കൻസി. എക്സ് സർവീസ്മെന്നും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും വേക്കൻസിയുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. Exam fees S C, S T, ex servicemen, P W B D female കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീസ്. എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. റീഫണ്ടിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ ബാങ്കിൻ്റെ നെയിമും അക്കൗണ്ട് ഹോൾഡറുടെ നെയിമും അക്കൗണ്ട് നമ്പരും I F S C കോഡും ഒക്കെ കൊടുക്കേണ്ടതാണ്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, second stage computer based test ഉണ്ട്, computer based typing skill test ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. കൂടാതെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത് ജനറൽ അവയർനെസ് നാൽപ്പത് മാർക്ക്, മാത്തമാറ്റിക്സ് മുപ്പത് mark, general intelligence and reasoning മുപ്പത് മാർക്കാണ്. ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്. Exam duration one twenty minutes ആണ്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റേജിൽ വരുന്നത് ജനറൽ അവയർനെസ് അൻപത് മാർക്ക്, മാത്തമാറ്റിക്സ് മുപ്പത്തി അഞ്ച് mark, general intelligence and reasoning മുപ്പത്തഞ്ച് മാർക്ക്. ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇവിടെയും നെഗറ്റീവ് മാർക്കുണ്ട്. സിലബസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നത്. ഇത് സ്റ്റേഷൻ മാസ്റ്റർ, ട്രാഫിക് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് മാത്രമേ ഉള്ളൂ. ഇനി senior clerk cum typist, junior accounts assistant cum typist തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നോക്കുവാണെങ്കിൽ first stage C B T എല്ലാ തസ്തികയിലേക്കും ഉണ്ട്. സെക്കൻഡ് സ്റ്റേജ് സി ബി ടിയും എല്ലാ തസ്തികയ്ക്കും കോമൺ ആണ്. ഇത് കൂടാതെ സ്കിൽ ടെസ്റ്റ് വരുന്നത് senior clerk cum typist, junior account assistant cum typist തസ്തികയിലും അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ, ട്രാഫിക് അസിസ്റ്റൻറ്റ് തസ്തികയിലുമാണ് സ്കിൽ ടെസ്റ്റ് ഉള്ളത്. ബാക്കി രണ്ട് തസ്തികയ്ക്കും സ്കിൽ ടെസ്റ്റ് ഒന്നുമില്ല, സെക്കൻഡ് സ്റ്റേജ് വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്, മെഡിക്കൽ ടെസ്റ്റും ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ടത് ആർ ആർ ബിയുടെ വെബ്സൈറ്റ് വഴിയാണ്. ഇതാണ് ആർ ആർ ബിയുടെ വെബ്സൈറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ W W W dot R R B Thiruvananthapuram dot G O V dot in ഇതാണ് സൈറ്റ് വരുന്നത്. എല്ലാ ആർ ആർ ബിയുടെയും സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് എക്സാം മീഡിയം മലയാളത്തിലുമുണ്ട്. മലയാളത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. S C S T candidates ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിന് ട്രെയിനിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഫ്രീ ട്രെയിൻ ട്രാവൽ പാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ S C S T certificate കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരുകയെന്നുണ്ടെങ്കിൽ മോഡിഫിക്കേഷന് ടൈമുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. എക്സാമിൻ്റെയൊക്കെ കോൾ ലെറ്റർ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. നിങ്ങളെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു valid photo I D proof കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും കൊണ്ടുപോകണം. ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകണം. രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പി കൊണ്ടുപോകണം. പിന്നീട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുന്നതിന് മുമ്പ് സൈറ്റിൽ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കളറിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യണം. ഇതാണ് portal O I R M S hyphen I R dot G O V dot in slash R R B D V. ഈ സൈറ്റിലാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കളർ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കാറ്റഗറി സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. S C S T, O B C, O B സിയുടെ self declaration, E W S എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതനുസരിച്ചാണ് സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ റെയിൽവേക്ക് കീഴിൽ N T P C notification പ്രകാരം സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ ഇരുപതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.